PINARAYI VIJAYAN നേതൃത്വത്തിലുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് അവകാശപ്പെടുന്നവരുടെ ഭരണം കേരളത്തിൽ അവസാന ലാപ്പിലാണ്. ഈ പാർലമെന്റ് തിരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ PINARAYI VIJAYAN നേതൃത്വത്തിലുള്ള ഈ സർക്കാരിൻ്റെ പതനം പൂർണ്ണമാകും. ഈ തീവെയിലിൽ കേരളത്തിലെ ജനത വെന്തുരുകുമ്പോൾ അവരെ ലോഡ് ഷെഡിങ്ങിൻ്റെ വരുതിയിലേക്ക് പറഞ്ഞു വിട്ടുകൊണ്ട്, അവരെ കഴുത്തിന് പിടിച്ചുകൊണ്ട്, അവരുടെ പോക്കറ്റിലിരുന്ന കാശ് ഒരു കൊള്ളക്കാരനെ പോലെ പിടിച്ചു പറിക്കാൻ തീരുമാനമെടുത്തിട്ട് മുഖ്യമന്ത്രി സ്വന്തം കുടുംബത്തെയും കൂട്ടി, മന്ത്രി പരിവാരങ്ങളായ മരുമകനെയും മകളെയും കുട്ടികളെയും ഒക്കെ കൂട്ടി വിദേശത്ത് പോയി തണുക്കാൻ പോവുകയാണ്. അത്ര ചൂടായി നിൽക്കുകയാണോ കേരളത്തിലെ മുഖ്യമന്ത്രി? കേരളത്തിലെ ചൂടൊന്ന് കൊള്ളാതിരിക്കാൻ കണക്കിന് ഇന്തോനേഷ്യയിലേക്ക് സുഖവാസത്തിന് പോയിരിക്കുന്നു. അവിടെ നിന്ന് സിംഗപ്പൂരിലേക്കും ദുബായിലേക്കും. ഈ പൊയ്യതിൻ്റെ പ്രധാനപ്പെട്ട മുഖ്യമന്ത്രിയോടുള്ള ചോദ്യം, അതെ, ദുബായ് വിട്ടൊരു യാത്ര മുഖ്യമന്ത്രിക്ക് സ്വപ്നത്തിൽ പോലുമില്ല.
ദുബായ് വിട്ടിട്ട് കളിയില്ല.
കേരളത്തിലെ മുഖ്യമന്ത്രിയിലേക്ക് ഉയരുന്ന ചില പ്രസക്തമായ ചോദ്യങ്ങളുണ്ട്. എന്തുകൊണ്ട് ഈ യാത്രയുടെ ചിലവ് വഹിക്കുന്നത് മുഖ്യമന്ത്രിയുടെ ഔദ്യോഗികമായി സർക്കാരാണോ അതോ ഏതെങ്കിലും ഒരു സ്വകാര്യ വ്യക്തിയാണോ? മുഖ്യമന്ത്രി എന്തിനാണ് ഇത്രയും ദിവസം വിദേശത്ത് കഴിച്ചുകൂട്ടുന്നത്? മന്ത്രിസഭ കേരളത്തിൽ മുഖ്യമന്ത്രി പോയാൽ അതിനൊരു നാഥൻ കേരളത്തിലുണ്ടോ?
അല്ല വിഷ്ണു, അസ്കർ നേരത്തെ പറഞ്ഞത് ഫിനാൻഷ്യലി സൗണ്ടാണ്. നോക്കൂ, മുഖ്യമന്ത്രി മുഖ്യമന്ത്രി അദ്ദേഹത്തിൻ്റെ കയ്യിൽ പണ
<laughs> പിച്ചച്ചട്ടി എടുത്തിരിക്കുന്ന കേരള സംസ്ഥാനത്തെ ജനങ്ങളെ നോക്കി ആക്ഷേപിക്കുക അധിക്ഷേപിക്കുക ഇങ്ങനെ ചെയ്യരുത് മിസ്റ്റർ ഹസ്കർ.
പണമുണ്ട്, കമല ടീച്ചറുടെ കയ്യിൽ പണമുണ്ട്, ടീച്ചർക്ക് പെൻഷൻ കിട്ടുന്നുണ്ട്. പിന്നെ മകൾ മകൾ വലിയ കമ്പനി നടത്തുകയല്ലേ, എക്സാലോജിക്ക്.
അതായത് മകൾ മകളുടെ കമ്പനിയെ പറ്റിയൊന്നും പറയണ്ട. ഈ നമ്മുടെ മാത്യു കുഴൽനാടൻ ഒരു കുഴലും കൊണ്ട് വിജിലൻസ് കോടതിയിൽ പോയി തിരിച്ചടി കെട്ടി വീട്ടിൽ പോയിരിക്കുന്ന പോലെ എസ് എഫ് ഐയുടെയൊക്കെ അന്വേഷണം നടന്നു വരുന്നതേ ഉള്ളൂ. മകള് വാങ്ങിച്ച വരുമാനത്തിന്റെ കണക്കുകളൊക്കെ ഇപ്പൊ വരുന്നുണ്ട്. അതുകൊണ്ട് അതൊക്കെ മുഖ്യമന്ത്രിക്കും മകൾക്കൊക്കെ കാത്തിരുന്ന് അനുഭവിക്കാമെന്നേ ഞാനിപ്പോ പറയുന്നുള്ളൂ. തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ, ഒന്നും തീർന്നിട്ടൊന്നുമില്ല. അപ്പോൾ കേരളത്തോട് യാതൊരു പ്രതിബദ്ധതയുമില്ലാതെ കേരളത്തിലെ ജനത ഇവിടെ ചൂടത്ത് വെന്തുരുകുമ്പോൾ അവരുടെ കഴുത്തിന് കുത്തിപ്പിടിച്ചുകൊണ്ട് മുഖ്യമന്ത്രി ആ പണവുമായി സുഖവാസത്തിന് പോയി സുഖിച്ചു മതിക്കുകയാണ്. ഈ കമ്മ്യൂണിസ്റ്റ് എന്ന് പറയാൻ, സി പി എമ്മുകാരനെന്ന് പറയാൻ മുഖ്യമന്ത്രിക്ക് അല്പമെങ്കിലും നാണമുണ്ടായിരുന്നെങ്കിൽ മുഖ്യമന്ത്രി ഈ യാത്രയോടൊപ്പം പോകുമായിരുന്നു. അദ്ദേഹത്തിനൊരു മരുമകനുണ്ടല്ലോ, മുഹമ്മദ് റിയാസ്, കേരളത്തിലെ അഭിനവ വിപ്ലവകാരി, കേരളത്തിലെ എല്ലാവരെയും നിയന്ത്രിക്കുന്ന മന്ത്രിസഭയും നിയന്ത്രിക്കുന്ന സൂപ്പർ മുഖ്യമന്ത്രിയായിരിക്കുന്ന മുഹമ്മദ് റിയാസ് തന്നെ ഒരിക്കൽ സ്വകാര്യ ചാനലിന് ഒരു അഭിമുഖത്തിൽ പറഞ്ഞു, ഞങ്ങളൊക്കെ കമ്മ്യൂണിസ്റ്റുകാരാണ്, മന്ത്രിപ്പണി എന്ന് പറയുന്നത് നൈമിഷികമാണ്, പാർട്ടി ഞങ്ങളിൽ ഒരു ഉത്തരവാദിത്വം ഏൽപ്പിച്ചു, ഞങ്ങളത് ചെയ്യുന്നു, നാളെ പാർട്ടി ഞങ്ങളുടെ പാർട്ടിയിലേക്ക് മടങ്ങാൻ പറഞ്ഞു ഈ മന്ത്രിപ്പണി ഉപേക്ഷിച്ച്, അപ്പോൾ ഞങ്ങൾ മടങ്ങും. ഇങ്ങനെ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാരുടെ ജനങ്ങളോടുള്ള ജനങ്ങളെയൊക്കെ ഇവരെയൊക്കെ പുച്ഛിച്ച് തള്ളിക്കളഞ്ഞു. സ്വന്തം പാർട്ടിയിൽപ്പെട്ട സാധാരണക്കാരായ പ്രവർത്തകരെ പോലും ആക്ഷേപിക്കുന്ന, അധിക്ഷേപിക്കുന്ന, സ്വയം വലിയ കാറൽ മാർക്സ് മുത്തപ്പനെന്ന് സ്വയം തീരുമാനിച്ചുകൊണ്ട് കേരളത്തിലെ സി പി എമ്മുകാരെ മുഴുവൻ ഉപദേശിച്ചുകൊണ്ട് ഇവിടുത്തെ അഴിമതിക്കാരൻ്റെയും കള്ളക്കാരൻ്റെയും കൊള്ളക്കാരൻ്റെയും പണമെടുത്തുകൊണ്ടാണ് ഈ കേരളത്തിലെ മുഖ്യമന്ത്രിയും പരിവാരവും ഇന്ന് ഇത്തരത്തിലുള്ള ഒരു യാത്ര നടത്തിയിരിക്കുന്നത്.
കേരളത്തിലെ ജനങ്ങളോട് എന്തെങ്കിലും പ്രതിബദ്ധതയുണ്ടായിരുന്നെങ്കിൽ സാമ്പത്തികമായും മറ്റ് മേഖലകളിലുമൊക്കെ കേരളം ഇത്രയും പ്രതിസന്ധി അനുഭവിക്കുമെങ്കിൽ ഈ അടുത്ത് വരുന്ന തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ അടുത്ത ദിവസങ്ങളിൽ കേരളത്തിൽ അതിനൊരു എന്തെങ്കിലും രീതിയിൽ ഒരു പരിഹാരം കണ്ടുകൊണ്ട് ജനങ്ങളുടെ ജീവിതത്തിന് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ ചിന്തിക്കുന്നതിന് പകരം അദ്ദേഹം ഒരു ഉല്ലാസയാത്ര പോയിരിക്കുകയാണ്. ഇനി ഈ ഉല്ലാസയാത്രയിൽ അദ്ദേഹം ഇപ്പോൾ ആദ്യം ഇന്തോനേഷ്യ, പിന്നീട് പോകുന്ന രാജ്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. സിംഗപ്പൂർ, ദുബായ്. അദ്ദേഹത്തിൻ്റെ യാത്രയിൽ ദുബായ് വിട്ടൊരു കളിയില്ല. ഈ ഈ രാജ്യങ്ങളിലേക്ക് എന്തിനാ പോകുന്നത്? ദുബായിലേക്ക് എന്തിനാ മുഖ്യമന്ത്രി അവസാനം പോകുന്നത്? ഇവിടെ വലിയ കച്ചവട താല്പര്യങ്ങൾ, മുഖ്യമന്ത്രിയും ചില സ്വകാര്യ വ്യക്തികൾ നടത്തുന്ന വലിയ ഡീലുകൾ ഉറപ്പിക്കാനാണ് സിംഗപ്പൂരിലേക്കും ദുബായിലേക്കും കേരളത്തിന്റെ മുഖ്യമന്ത്രി പോയത്. പല വിവാദ വ്യവസായികളുടെയും പ്രധാനപ്പെട്ട കേന്ദ്രമെന്ന് പറയുന്നത് ഇപ്പോൾ സിംഗപ്പൂരാണ്. അവിടെ മുഖ്യമന്ത്രിയുമായി രഹസ്യ ചർച്ച നടത്തി പല കേരളത്തിൽ ജനങ്ങളെ ദ്രോഹിക്കുന്ന പല നിലപാടുകൾക്കും കരാർ ഒപ്പിടാൻ വേണ്ടി അനൗദ്യോഗികമായി പോയിരിക്കുകയാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി. അത് വരും നാളുകളിൽ വെളിപ്പെടും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. പക്ഷേ മുഖ്യമന്ത്രി എന്ന പദവിയിലിരുന്നു കൊണ്ട്, മുഖ്യമന്ത്രിയുടെ കസേരയിലിരുന്നു കൊണ്ട് ഈ നാടിനെ മുഴുവൻ PINARAYI VIJAYAN വെല്ലുവിളിക്കുകയാണ്. അയാളെ പി ബി മെമ്പറോ സി പി എമ്മിന്റെ മുൻ സംസ്ഥാന സെക്രട്ടറി എന്ന കാര്യമൊക്കെ നമുക്ക് മറക്കാം, അതൊന്നും നമ്മുടെ മുന്നിലെ വിഷയമല്ല. പക്ഷേ കേരളത്തിന്റെ മുഖ്യമന്ത്രി ഈ ജനങ്ങളോട് ചെയ്തത് വലിയ കൊടുംചതിയാണ്. പിന്നെ മറ്റൊരു കാര്യം, ഇടതില്ലെങ്കിൽ ഇന്ത്യയില്ല. ഇതാണ് ഇപ്പോൾ PINARAYI VIJAYAN ന്റെ സി പി എമ്മുകാരുടെയൊക്കെ മുദ്രാവാക്യം. ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞില്ലെന്ന് കഴിഞ്ഞിട്ടില്ലല്ലോ, കേരളം കഴിഞ്ഞാൽ പിന്നെ എല്ലായിടത്തും ഇന്ത്യ സഖ്യമാണല്ലോ. എന്തേ ഒരു സംസ്ഥാനത്തേക്ക് മുഖ്യമന്ത്രി പോയി തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണ പ്രവർത്തനങ്ങൾക്ക് തങ്ങൾക്ക് കഴിയുന്ന രീതിയിൽ അവർ നേതൃത്വം കൊടുക്കാത്തത്? അപ്പോൾ അവർക്ക് യാതൊരു സഖ്യവുമില്ല, ആ സഖ്യത്തോട് പ്രതിബദ്ധതയുമില്ല, അവർക്ക് യാതൊരു താല്പര്യവുമില്ല. അവർക്ക് താല്പര്യം അവരുടെ സ്വകാര്യമായ സാമ്പത്തിക താല്പര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെയാണ് തിരഞ്ഞെടുപ്പ് പ്രചരണം പോലും പോകാതെ മുഖ്യമന്ത്രി സ്വകാര്യതയിലേക്ക് വേണ്ടി, സുഖവാസത്തിന് വേണ്ടി, കച്ചവട താല്പര്യങ്ങളുടെ ഡീലുകൾ ഉറപ്പിക്കാൻ വേണ്ടി ഇപ്പോൾ ധൃതിപ്പെട്ട് വിദേശത്തേക്ക് പോയിരിക്കുന്നത്.